ഉണ്ടായിരിക്കുന്നതാണ്. അടുത്തതായി ഉറിയടിക്കുന്നത് ദിനേശ് അണ്ണൻ.
അടിക്കുമെന്നാണ്. എല്ലാവരും നല്ല കയ്യിലൂറായി. എന്തുവാണേ? സച്ചു ഉറിയടിക്കുന്ന ആൾക്ക് സ്പേസ് കൊടുത്ത് മാത്രം വെള്ളം ഒഴിക്കുന്ന ഒഴിക്കുക. രാവിലെ അളിയനും അളിയനും തമ്മിലുള്ള മത്സരമല്ല, വൈരാഗ്യമൊന്നും വിട്ടരുത്. ആരുടെ കയ്യിൽ കപ്പ് കഴിയുന്ന ആരെങ്കിലും പോയത്. ഈ അടിക്കുന്ന ആളെ ഫ്രണ്ട് ഇന്ന് വെള്ളം ഒഴിക്കുന്നവര് മാറിയിക്കുക. അങ്ങനെ ഇന്ന് വെള്ളം ഒഴിക്കരുത്. രോമാഞ്ച കഞ്ചകം ഒരേ ഒരു അഞ്ജിത് പേജ് കുമാർ. എല്ലാവരും വേദിയിലേക്ക് എത്തേണ്ടതാണ്. അഞ്ജിത് പേജ് പറന്ന് നടന്ന് ഉറിയടിക്കുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് പേജ്, ഒരേ ഒരു പേജ്, തച്ചമുക്കിലെ ഒരേ ഒരു പേജ്. ആൾക്ക് അടിക്കാൻ സ്ഥലം കൊടുക്കുക. ദാ പേജ്. അറിയോ? മാനം കാക്കടാ, മാനം കാക്കടാ. പുരുഷണ്ണ, പേച്ചിന്റെ കണ്ണിൽ വെള്ളം വീണാലും പേച്ച ഉറി അടിച്ചിട്ടേ പോവെന്ന് വെല്ലുവിളിച്ചുകൊണ്ടാണ് പേച്ച്. ഈ ഉറി അടിക്കണ നിനക്ക് പാട്. അമ്മാടി, ആ അടിയോ അമ്മാടി, പറ പറ. രാവിലെ രാവിലെ മാറി നോഴി, മാറി നോഴി, വെള്ളം മാറി നോഴി, വെള്ളം മാറി നോഴി. എടാ അടുത്ത് ഒഴിക്കല്ലേ. ഉറിയടിക്കുന്ന ആൾക്കാരിക്കാൻ സ്ഥലം കൊടുക്കുക. വെള്ളം ഒഴിക്കുന്ന എല്ലാവരും മാറി നിൽക്കുക, ദൂരെ ഒഴിക്കുക. ആ തല ആ അമ്മ നീ ഒരു ഒരേ ഒരു ബഹുലണ്ണൻ, സഹായ അണ്ണൻ, എല്ലാരെയും സഹായിക്കും, പറഞ്ഞത് സഹായിക്കും. ഒരേ ഒരു സഹായ അണ്ണൻ. എത്ര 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 സഹായങ്ങൾ ചെയ്തിരിക്കുന്നു. ഓ അച്ചു, അച്ചു ഉറിന്റെ അടുത്തേക്ക് വരില്ല, നീ ഉറിയുടെ അടുത്തേക്ക് പോണം. അനീഷണ്ണ, നിങ്ങളെ തമിഴ്നാട് നിറയ്ക്കുന്ന അടിക്കാൻ സമ്മതിക്കരുത് എന്നും പറഞ്ഞ് താത്തു കൊടുക്കണം. ആ അങ്ങനെ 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 താത്തു കൊടുക്കണ്ട. അനീഷണ്ണ അടിക്കുന്നെങ്കിൽ അടിക്കണ, തമിഴ്നാട്ട് പേരാണ്.
അച്ചു, നിന്നെ കൊണ്ടേ പറ്റൂ. ഇപ്പം നീ തച്ചമുക്കിലാണ്. തച്ചമുക്കിന്റെ മാനം നീ കാക്കണം. മുഖത്ത് പലതും അടിക്കാൻ കാണും. നീ പറയണം, എന്റെ മുഖത്തൊരുത്തനും അടിക്കാൻ പറ്റില്ല. അനിഷണ്ണ താത്തു കൊടുക്കേണ്ടതാണ്. ആ അടി അഖിലേ, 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 നിനക്ക് മറ്റൊരു പേര് കൂടി ഉണ്ട്, ഏണി. ഏണി കേറിയടി അഖിലേ, ഏണി കേറിയടി. അനിഷണ്ണ താത്തു കൊടുക്കണം. അനിഷണ്ണ അത്രയും പൊക്കി വെക്കണ്ട.
കടലിന്റെ മക്കളാ, കടലിന്റെ.
അഭിരാമ, നിനക്ക് വേണ്ടി നല്ല മുഴുക്കാട്ടം പാട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. അഭിരാമ അങ്ങനെ ആട്ടി വിടരുതായിരുന്നു. അഭിരാമ, അഭിരാമ ജസ്റ്റ് മിസ്സാ. ആ അഭിരാമ.
Sagar alias Jackie.